എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഒരു ശിവമന്ത്രമാണ്. ഈ മന്ത്രത്തെ വശ്യശക്തിക്ക് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അതായത് ഇതൊരു വശ്യമന്ത്രം കൂടിയാണ്. ഈ മന്ത്രം നൂറ്റെട്ട് വീതം രണ്ടു നേരവും ജപിക്കുക. ഇങ്ങനെ ജപിച്ചു കഴിഞ്ഞാൽ അത്ഭുതകരമായിട്ടുള്ള വശ്യശക്തി ഉണ്ടാകുന്നതാണ്. കൂടാതെ ഇഷ്ടവിവാഹലബ്ധിക്ക് വേണ്ടിയും ഈ മന്ത്രത്തെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇത് ജപിക്കുന്ന സമയത്ത് മത്സ്യമാംസാദി കഴിക്കാതെ വ്രതം പാലിക്കണം. ഇങ്ങനെ ഇരുപത്തൊന്ന് ദിവസം ജപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഗുണങ്ങൾ വന്നു ചേരുന്നതാണ്. മന്ത്രം ഇങ്ങനെയാണ്: ഓം നമഃ ശിവായ സദാശിവായ സദാരുദ്രായ ഉമാപ്രിയായ ഹ്രീം ഹൗം ഹ്രീം നമഃ ശിവായ സദാശിവായ സർവലോകപ്രിയായ നമഃ. മന്ത്രം ഒരിക്കൽ കൂടി പറയാം. ഓം നമഃ ശിവായ സദാശിവായ സദാരുദ്രായ ഉമാപ്രിയായ ഹ്രീം ഹൗം ഹ്രീം നമഃ ശിവായ സദാശിവായ സർവലോകപ്രിയായ നമഃ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.